വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മെയ് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മെയ് മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. മേടം രാശിയിൽ രവിയും ശുക്രനും, ഇടവം രാശിയിൽ വ്യാഴവും, കന്നി രാശിയിൽ കേതുവും, കുംഭൻ രാശിയിൽ ശനിയും, മീനൻ രാശിയിൽ ബുധനും കുജനും സർപ്പിയും. പിന്നെ ചന്ദ്രൻ മെയ് മാസം ഒന്നാം തീയതി മകരൻ രാശിയിലുമാണ്. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജന്റെ വ്യയഭാവസ്ഥിതി ആരോഗ്യസ്ഥിതിക്ക് ശുഭമായി കാണുന്നില്ല. എല്ലാ കാര്യത്തിലും ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കും. വീട് വിട്ട് താമസിക്കുവാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ ജോലി ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. സർക്കാർ ജോലിയിലുള്ളവർക്ക് തൻ്റെ ജോലി കൂടാതെ അടുത്ത സീറ്റിലുള്ള ജോലി കൂടി നോക്കേണ്ടതായിട്ടൊക്കെ വരും. പൊതുവെ ജോലിഭാരം വർദ്ധിക്കും. വിശ്രമക്കുറവൊക്കെ ഉണ്ടാകും. ധനപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് പ്രശസ്തിയും അംഗീകാരവുമൊക്കെ കിട്ടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ചേരും. ധന ധാന്യ സമ്പത്ത് സമൃദ്ധി ധനധാന്യ സമ്പത്ത് വർദ്ധിക്കും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ചെയ്യുന്ന തൊഴിലിൽ സംതൃപ്തി ഉണ്ടാകും. രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവ് ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നു. കലകളിലും സംഗീതം, നൃത്തം എന്നിവയിലൊക്കെ താല്പര്യം വർദ്ധിക്കും. സുഗന്ധദ്രവ്യങ്ങളും ആഡംബര വസ്തുക്കളും ഉപയോഗിക്കും. സഹോദരങ്ങളുമായി മാസത്തിൻ്റെ ആരംഭത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ വന്നു പോകും. മാതാവിനോടും മാതൃബന്ധുക്കളോടും വളരെയധികം അടുപ്പം കാണിക്കും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. അവരെ കൊണ്ട് ധനപരമായ ഉയർച്ചയൊക്കെ ഉണ്ടാകും. പൂർവജന്മപരമായി ചെയ്ത നന്മയുടെ ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. അപ്പോൾ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിക്കുന്നവർക്ക് അവയെല്ലാം സാങ്ഷനായി കിട്ടും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗവും കാണുന്നു. പിതാവ് നിമിത്തമോ പിതൃകുടുംബത്തിൽ നിന്നോ ധനവരവിനുള്ള യോഗമൊക്കെ ഉണ്ട്. ചെയ്യുന്ന തൊഴിലിൽ അഭിവൃദ്ധിയും പരിപൂർണ തൃപ്തിയും കാണുന്നുണ്ട്. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കാൻ അവസരങ്ങളൊക്കെ ഒത്തുവരും. ഉറ്റ മിത്രങ്ങളൊക്കെ സഹായിക്കും. രഹസ്യ സ്വത്ത് വാങ്ങിച്ചേർക്കുവാനുള്ള യോഗം കൂടി കാണുന്നു. പൊതുവെ ഈ മാസം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉയർച്ചയും ആരോഗ്യപരമായി മധ്യമമായിട്ടുമാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.